നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കറിന്റെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് ഗോവ മന്ത്രി വിജയ് സർദേശായി. ഇപ്പോൾ അദ്ദേഹം ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലാണെന്നും എന്നാൽ ഇപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുകയാണെന്നും സർദേശായി പറഞ്ഞു. ക്യാൻസർ ഇല്ലാതാക്കിയത് ഒരു സംസ്ഥാനത്തിന്റെ തന്നെ സ്വപ്നങ്ങളാണ്. ഒരു പുതിയ പദ്ധതിക്കായി പണം അനുവദിച്ചതിന് താൻ അദ്ദേഹത്തെ സന്ദർശിക്കാൻ ഇരിക്കുകയാണ് എന്നും വിജയ് സർദേശായി പറഞ്ഞു. പാൻക്രിയാസിന് അസുഖം ബാധിച്ച് കഴിഞ്ഞ വർഷം ആദ്യം മുതൽ ചികിത്സയിലായിരുന്നു ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കർ. മുംബൈയിലും പിന്നീട് അമേരിക്കയിലും ചികിത്സയിലായിരുന്ന അദ്ദേഹം ചികിത്സ കഴിഞ്ഞ് ഗോവയിൽ മടങ്ങിയെത്തിയെങ്കിലും ഭരണകാര്യങ്ങളിൽ നേരിട്ട് ഇടപെട്ടിരുന്നില്ല. എന്നാൽ പിന്നീട് അദ്ദേഹം പൊതുപരിപാടികൾ പങ്കെടുത്തു തുടങ്ങിയെങ്കിലും മൂക്കിൽ ട്യൂബ് വെച്ചാണ് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ബി ജെ പിയുടെ അധികാര കൊതിയാണ് അസുഖബാധിതനായിട്ട് പോലും പരീക്കറിനെ വെറുതെ വിടാത്തത് എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനം. പരീക്കറിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam Subscribe ചെയ്യൂ.